പല പല Malikappuram ത്ത് കിടക്കുന്ന പലതും ആചാരവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, ഈ നാളികേര ഉരുട്ടൽ ഒരു ആചാരമേ അല്ല, ഒരു വഴിപാടേ അല്ല. വെറ്റില പറത്തിക്കുന്നു, പിന്നെ മഞ്ഞൾപ്പൊടി ആ ക്ഷേത്രത്തിന് ചുറ്റും വിതറുന്നു, Malikappuram ദേവീ ക്ഷേത്രത്തിന് ചുറ്റും, മണിമണ്ഡപത്തിൽ ഭസ്മം വിതറുന്നു. ഇതൊന്നും ആചാരപരമായിട്ടുള്ളതൊന്നുമല്ല, ഒരു വഴിപാടുമല്ല. അപ്പോൾ അത് കർശനമായി നിയന്ത്രിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് കർശനമായി തടയേണ്ടതാണ്. ആരെങ്കിലും ഡ്യൂട്ടിക്കാരെ അവിടെ നിർത്തേണ്ടതാണ് ദേവസ്വത്തിന് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നിലവിൽ ഈ വരുന്ന ഭക്തരുടെ കൈകളിലായാൽ പോലും അവിടെ വന്നിട്ട് തേങ്ങ ഉരുട്ടുന്ന പതിവുണ്ട്, മഞ്ഞപ്പൊടി കൊണ്ടുവന്നിട്ട് ചെയ്യുന്നതുണ്ട്. ഇതൊക്കെ കൊണ്ടുവരുന്നവരിലെ ഇനിയുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ അനൗൺസ്മെന്റ് മുഖേന ആയാൽ പോലും ഇവിടെ എത്തുമ്പോഴായാൽ പോലും അനുഗ്രഹം മറ്റും പ്രസാദം മറ്റും എത്രത്തോളം പ്രായോഗികമാകും?
എത്രത്തോളം പ്രായോഗികമാകും? പ്രായോഗികമായി പറ്റുമോ? ചെയ്യാൻ പറ്റുന്നതാണോ പ്രായോഗികമായി?
അത് നാളികേരം ഉരുട്ട് അവിടുന്ന് വാങ്ങിച്ച് ഉരുട്ടുന്ന അല്ല, വരുന്ന ഭക്തനെ കൊണ്ടുവന്ന് ഉരുട്ടുന്നതല്ല. അവിടെ അതൊരു ലേലം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്, അത് വീണ്ടും ഉരുട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് നിർത്തേണ്ടതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി അവർ കൊണ്ടുവരുന്നതാണ്, വാരി വിതറുവാണ്. അവിടെ നമുക്കൊരു ഡ്യൂട്ടി പോയിന്റിൽ ഒരാളെ ഇട്ടിരുന്നെങ്കിൽ അത് തടയാം. അത് അതിന് പകരം ഒരു ബിന്ന് ഉണ്ടാക്കി വെച്ച് അതിൻ്റെ അകത്ത് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി അവരുടെ അടുത്ത്. അതുപോലെ മണിമണ്ഡപത്തിൻ്റെ അവിടെ ഒരു ബിന്നുണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇവർ ഭസ്മം കൊണ്ട് നിക്ഷേപിക്കാൻ പറഞ്ഞാൽ മതി. അത്രയും ചെയ്താൽ മതി. അവിടെ ഒരാളെ നിർത്തിയാൽ മതി, നമുക്ക് ഇത് തടയാൻ പറ്റുന്നതാണ്. തുണി വാരി എറിയരുതെന്ന് പറയണം. ഇതൊക്കെ കർശനമായി തടയേണ്ട. അല്ലാതെ വരുന്നവരൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഇത്
വളരെ മോശമായിട്ട് കിടക്കുവാണ് Malikappuram പരിസരവും ഈ വാരി വിതറുന്ന കാരണം.
തുടക്കത്തിൽ തന്നെ ഒരു നിർദ്ദേശം ഇത്തരത്തിൽ വരികയും തുടക്കത്തിൽ തന്നെ ഇത് പ്രായോഗികമായിട്ട് മാറുമോ?
പ്രായോഗികമായിട്ട് മാറ്റേണ്ടതാണല്ലോ. ഇങ്ങനത്തെ നിർദ്ദേശങ്ങളൊക്കെ പ്രായോഗികമായിട്ട് മാറ്റേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്, ഓരോ ഭക്തജനത്തിനുമുണ്ട്.
ഇതിൽ പല കാര്യങ്ങളും ഈ ആചാരം അല്ലാത്ത കാര്യങ്ങൾ ആചാരമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച സന്നിധാനത്തും പമ്പയിലും പരിസരങ്ങളിലും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതിനെങ്ങനെ?
ഇത് ഓരോരുത്തർ ചെയ്യുന്നതൊക്കെ ആചാരമായിട്ട് മാറുന്നത് എങ്ങനെ? പമ്പയിൽ തുണി ഒഴുക്കുന്നു. ഇത് കർശനമായി തടയേണ്ട കാര്യമാണ്. പല പ്രാവശ്യം ആവർത്തിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, പവിത്രമായ പമ്പാ നദിയെ മലീമസപ്പെടുത്തരുതെന്ന് പറഞ്ഞു. ഇപ്പം ഇവിടെ ദർശനം കഴിച്ച് പോകുന്നവർ അവരുടെ വസ്ത്രം അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പമ്പയെ വളരെയധികം മലിനീകരിക്കുകയാണത്. അതും മാറ്റേണ്ടതാണ്. ഇതൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും പലരും ഈ വെളിയിൽ നിന്ന് വരുന്നവരാണിത് കൂടുതലും ചെയ്യുന്നത്. അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നവർക്ക് അറിയില്ല, അതുകൊണ്ട് അവർ അതങ്ങ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ Malikappuram ത്ത് ഈ തേങ്ങ ഉരുട്ടുന്നതൊക്കെ എല്ലാവരും ഉണ്ട്, വെറ്റില പറത്തുന്നതൊക്കെ പാപപരിഹാരത്തിനാണെന്ന് പറയും. ഇതൊന്നും ഒരു പാപപരിഹാരത്തിൻ്റെ വഴിപാടല്ല അത്.
ഇപ്പോൾ പൂത്തുറയിലുള്ളൊരു ശാശ്വത.